Adimali Tourism and Agricultural Development സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാളെ അടിമാലിയിൽ നടത്തുവാനിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷം ഒഴിവാക്കിയതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യദിന റാലിയും സ്വാതന്ത്ര്യദിനാഘോഷവും നടക്കുന്ന ഇടങ്ങളിലൊന്നാണ് Adimali. Adimali Tourism and Agricultural Development സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് മുൻ വർഷങ്ങളിൽ അടിമാലിയിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ നടന്നു വന്നിരുന്നത്. സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നാളെ അടിമാലിയിൽ നടത്താനിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷം ഒഴിവാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം.
അടിമാലിയിൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ടിലധികമായി നടത്തി വന്നിരുന്ന സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ മാറ്റിവെച്ചിരിക്കുകയാണ്. സംഘാടക സമിതി രൂപീകരിച്ച് വിപുലമായ പരിപാടികളുമായി മുന്നോട്ട് പോയെങ്കിലും ആകസ്മികമായി ഉണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ ആഘോഷ പരിപാടികൾ മാറ്റിവെക്കുകയാണ് ഉണ്ടായത്.
ഇത്തവണത്തെ ആഘോഷ പരിപാടികൾക്കായി ദിവസങ്ങൾക്ക് മുമ്പേ വിപുലമായ കമ്മിറ്റി രൂപീകരിക്കുകയും ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തൽ മാത്രമാകും ഇത്തവണ ഉണ്ടാവുക. News bureau, Adimali.